ഗുരുവായൂരിൽ കോളേജ് പ്രിൻസിപ്പലിനെ ആക്രമിച്ച കേസിൽ നാല് പേരെ ടെമ്പിൾ പോലീസ് അറസ്റ്റ് ചെയ്തു. എളവള്ളി സ്വദേശികളായ കുട്ടിലിങ്ങൽ മാനവ്, വാര്യംപുള്ളി റിഷാൽ ഷാനു, എളവള്ളി വീട്ടിൽ അഭിജിത്ത്, മുല്ലശ്ശേരി പൂവൻതറ യദുകൃഷ്ണ എന്നിവരെയാണ് ടെമ്പിൾ SHO A Premjith, SI IS Balachandran എന്നിവരുടെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പുന്നത്തൂർ റോഡിലെ ആര്യഭട്ട കോളേജ് പ്രിൻസിപ്പൽ CJ ഡേവിഡിന് നേരെയാണ് കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ ആക്രമണം നടന്നത്. മുഖത്തേക്ക് മൂർച്ചയേറിയ ആയുധം കൊണ്ട് ഇടിയേറ്റ ഡേവിഡ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കോളേജ് ഫീസ് കുടിശ്ശിക തീർക്കാത്തവരുടെ സർട്ടിഫിക്കറ്റ് പിടിച്ചുവെക്കുമെന്ന് പറഞ്ഞതിലെ വൈരാഗ്യമാണ് കോളേജിലെ വിദ്യാർത്ഥിയുടെ സുഹൃത്ത് കൂട്ടുകാരുമായി കോളേജിലെത്തി പ്രിൻസിപ്പലിനെ ആക്രമിക്കാൻ കാരണമായതെന്ന് പോലീസ് പറഞ്ഞു. മാനവാണ് പ്രിൻസിപ്പലിനെ ആക്രമിച്ചത്. മറ്റു മൂന്ന് പേരും പുറത്ത് കാവൽ നിൽക്കുകയായിരുന്നു. പ്രിൻസിപ്പലിന്റെ ഓഫീസിലെത്തി പേര് ചോദിക്കുകയും പേര് പറഞ്ഞ ഉടനെ ആക്രമിക്കുകയുമായിരുന്നു. ഡേവിഡ് നിലവിളിച്ചതോടെ അധ്യാപകരും വിദ്യാർത്ഥികളും ഓടിയെത്തുകയും അക്രമി സംഘം രക്ഷപ്പെടുകയുമായിരുന്നു. പിന്നീട് CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികളെ പിടികൂടാനായത്. പ്രതികളെ കോളേജ് പരിസരത്ത് കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. CCTV news, Guruvayur.